എറണാകുളം കളമശ്ശേരിയിൽ ബസ് ഡ്രൈവർ ബൈക്ക് യാത്രക്കാരനെ ആക്രമിച്ചു. ലൈറ്റ് ഡിം ചെയ്യാത്തതുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്നാണ് മർദ്ദനം. ബാംഗ്ലൂരിലേക്ക് സർവീസ് നടത്തുന്ന സൂര്യ കണക്ട് എന്ന ബസ്സിലെ ഡ്രൈവറാണ് ആക്രമിച്ചത്. അലി അക്ബർ ഷാ നൽകും വിശദാംശങ്ങൾ. അലി, വലിയ തർക്കം തന്നെ കാണുന്നു, ആള് കൂടിയിട്ടുണ്ട്. ഇതിൽ എന്താണ് ഈ ആക്രമണത്തിന് പിന്നിലുണ്ടായ യഥാർത്ഥ കാരണം?
റോഷ്നി, രാത്രിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. Kalamassery ഈ പറഞ്ഞതുപോലെ അപ്പോളോ ജംഗ്ഷന് സമീപം ഒരു ബസ്, ഈ പറഞ്ഞതുപോലെ ബാംഗ്ലൂരിലേക്ക് സർവീസ് നടത്തേണ്ടിയിരുന്ന ടൂറിസ്റ്റ് ബസ് അവിടെ പാർക്ക് ചെയ്തിരിക്കുകയായിരുന്നു. ഈ സമയത്ത് ഇതിന്റെ ലൈറ്റ് ഓൺ ആയിരുന്നു. ഈ വഴി വന്ന ബൈക്ക് യാത്രക്കാരനാണ് ലൈറ്റ് ഡിമ്മാക്കാൻ ഈ ഡ്രൈവറോട് ആവശ്യപ്പെടുന്നത്. ബ്രൈറ്റ് ലൈറ്റ് ഇട്ട് വെച്ചതുമായി ബന്ധപ്പെട്ട് ഇയാൾ ഈ ആവശ്യം ഉന്നയിക്കുന്നു. ഇത് ഡ്രൈവർക്ക് പ്രകോപനം ഉണ്ടാക്കുന്നു. ഇയാൾ ഈ പറഞ്ഞ ബൈക്ക് യാത്രക്കാരനെ ലിവർ ഉപയോഗിച്ച് ആക്രമിച്ചു എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ കണ്ടുനിന്ന ദൃക്സാക്ഷികൾ നമ്മളോട് പറയുന്നത്. ലിവർ എടുത്ത് ബൈക്ക് യാത്രക്കാരനെ നേരെ മാരകമായി ആക്രമിക്കാനുള്ള ശ്രമം നടന്നു. ഇയാൾക്ക് തലയ്ക്ക് അടിയേറ്റു എന്നുള്ളതാണ് ഈ പ്രദേശത്തുണ്ടായിരുന്ന ആ സമയത്ത് ദൃക്സാക്ഷികൾ നമ്മളോട് വ്യക്തമാക്കുന്നത്. ഈ ഡ്രൈവറെ പിന്നെ ഈ സംഭവ സ്ഥലത്തേക്ക് പോലീസ് എത്തി പുറത്തിറക്കാൻ ശ്രമിച്ചെങ്കിലും നാട്ടുകാർ തടയുകയായിരുന്നു. ബസ്സിന് ചുറ്റും നാട്ടുകാർ കൂടുകയും ഇയാളെ നാട്ടുകാർക്ക് വിട്ടുകൊടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വലിയ പ്രശ്നമുണ്ടാവുകയുമായിരുന്നു. ഈ സ്ഥലത്ത് ഇപ്പോൾ Kalamassery പോലീസ് എത്തിയിട്ടുണ്ട്. ബാംഗ്ലൂരിലേക്ക് സർവീസ് നടത്തുന്ന സൂര്യ കണക്ട് എന്ന ബസ്സിലെ ഡ്രൈവറാണ് ഈ നിലയിൽ ഈ ഒരു ബൈക്ക് യാത്രക്കാരനെ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ചെറിയ വിഷയവുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ തർക്കമാണ് ഇത്തരത്തിൽ ഒരു അക്രമത്തിലേക്ക്, ഇത്രയും വലിയ ശാരീരികമായി മുറിവേൽപ്പിക്കുന്ന നിലയിലുള്ള ഒരു അക്രമത്തിലേക്ക് കടന്നത്. എന്തായാലും ഇപ്പോൾ പരിക്കേറ്റ ബൈക്ക് യാത്രക്കാരനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റു കൂടുതൽ വിവരങ്ങൾ പോലീസിൽ നിന്നും നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. പ്രദേശത്ത് വലിയ ഗതാഗത തടസ്സം ഉൾപ്പെടെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു.